തിരുവനന്തപുരത്തെ ആര്യനാട് പഞ്ചായത്തിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ഏറെ പ്രിയപ്പെട്ടത് എൻ്റെ നാട്ടിലൂടെ നടക്കുക എന്നുള്ളതാണ്. എനിക്ക് എപ്പോൾ ഫ്രീ കിട്ടുന്നോ ആ സമയങ്ങളിലെല്ലാം ഞാൻ ക്യാമറയുമായിട്ട് എൻ്റെ നാട്ടിലൂടെ നടക്കുക ഒരു പതിവാണ്. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു തുമ്പിയുടെ പടം ഞാൻ എടുക്കുകയുണ്ടായി. ആദ്യം എടുത്തു, ഞാൻ ശ്രദ്ധിച്ചില്ല, അതെന്താണ് ഏത് തുമ്പിയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം വീട്ടിലിരുന്ന് ആ തുമ്പിയുടെ അന്നെടുത്ത പടങ്ങൾ ഞാൻ നോക്കുമ്പോഴാണ് അതൊരു പെൺതുമ്പിയുടെ പടമായിരുന്നു. മേഘവർണ്ണൻ എന്നുള്ള തുമ്പിയുടെ ഫീമെയിലായിരുന്നു അത്. അതുവരേക്കും പെൺതുമ്പിയുടെ പടം ഡോക്യുമെൻറ്റേഷനായിട്ട് ആർക്കും ലഭിച്ചിരുന്നില്ല. അപ്പോൾ അത് ഫസ്റ്റ് ഫോട്ടോഗ്രാഫായിരുന്നു. അത് പെൺതുമ്പിയാണെന്ന് കണ്ടെത്താനായിട്ട് അതിൻ്റെ മാറ്റിംഗ് പടം, അത് ഇണചേരുന്ന പടം കിട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു ഏക ലക്ഷ്യം. അതിനുശേഷം എല്ലാ ദിവസവും ഞാൻ ഈ പ്രദേശം മുഴുവനും ശ്രദ്ധിച്ച് നടക്കാൻ തുടങ്ങി. കാരണം ഇങ്ങനെ ഒരു മാറ്റിംഗ് പടം വേണമല്ലോ. അങ്ങനെ അതിനുവേണ്ടി നടക്കുകയും ആ കാലയളവ് മുഴുവനും കാണുന്ന എല്ലാ തുമ്പികളെയും ഞാൻ ഡോക്യുമെൻ്റ് ചെയ്യുകയും ചെയ്തു. ഇതായിരുന്നു എൻ്റെ ഒരു തുമ്പി നിരീക്ഷകനിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നൂറ്റിനാല് ഇനം തുമ്പികളെ കണ്ടെത്താൻ കഴിഞ്ഞു എൻ്റെ നാട്ടിൽ നിന്ന് മാത്രമായിട്ട്. എൻ്റെ ഈ യാത്രയിൽ ഞാൻ പകർത്തിയ ചിത്രങ്ങളിൽ നിന്ന് തന്നെ ഒരു മൂന്നിനം തുമ്പികളെ കണ്ടെത്താൻ പുതിയതായിട്ട് ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്താനായിട്ട് എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ സമയം ഞാൻ ഓർക്കുകയാണ്. നമ്മൾ ഒരു പ്രദേശത്ത് ഒരു ഒട്ടനവധി തുമ്പികളെ കാണാൻ കഴിഞ്ഞാൽ ആ പ്രദേശമെന്ന് പറയുന്നത് ശുദ്ധജല സമ്പത്ത് കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രദേശം എന്നാണ് നമ്മൾ ആ പ്രദേശത്തെ കണക്കാക്കേണ്ടത്. നമ്മൾ ഈ കണ്ടെത്തിയ തുമ്പികളെല്ലാം കാടിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ തുമ്പികളെല്ലാം കണ്ടെത്താൻ കഴിഞ്ഞത്. നമ്മൾ കാട് സംരക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ നാടും സംരക്ഷിക്കപ്പെടണം.